നാമത്തിൽ അമ്മേ പരിശുദ്ധം യും പരിശുദ്ധുദ്ധമാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച രണ്ടേ മുപ്പതിന് ഉപാസനത്തെ സംഭവിച്ച പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധിച്ച് ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷികൾ ജപമാല ണമേരിശുദ്ധമ്മേ ജപമാലാവേ ജപമാലാവേ സകലാസന കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ അങ്ങയുടെ ഉദരത്തി പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ദിവസങ്ങളിലെ കഴിഞ്ഞ ചൊവ്വാഴ്ച മറ്റേ പ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബുധനാഴ്ച മുതൽ ഡോക്യുമെൻറ്റുകൾ സമർപ്പിച്ചുകൊടുള്ള പ്രാർത്ഥന നമ്മൾ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തു വേണ്ട ഡെയിലി ബ്രെഡാണല്ലോ ഇത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തില്ലേ അപ്പോൾ അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിലേപ്പെട്ടില്ലേ ഇപ്പോൾ ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ് അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയൊക്കെ കൊണ്ടുവരണം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്റ് പ്രാർത്ഥനയാവേണ്ട സമയമായിരിക്കും നിങ്ങളുടെ സ്കെച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താർ ദുരിസിനി സമർപ്പിക്കുന്നു എന്ന് പറയും അതുപോലെ തന്നെ നിങ്ങളുടെ യാത്ര വിദേശ യാത്രക്കൊക്കെ പോകണവരില്ലേ അവിടെ ടിക്കറ്റുകൾ എടുക്കണം ടിക്കറ്റുകൾ പാസ്പോർട്ട് രാവിലെയുള്ള ഡെയിലി ബ്രീഡ് പ്രാർത്ഥനയുടെ സമയത്ത് അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം ആശുപത്രി പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസ് പേപ്പറും മരുന്ന് പ്രിസ്ക്രിപ്ഷൻ പേപ്പറ് ആവശ്യങ്ങൾ രാവിലെ എടുക്കണം ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ നമ്മുടെ മാധ്യസ്ഥത്തിലെ ഇത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ അതിൻ്റെ അത് ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളപ്പോഴേ ദൈവത്തിൻ്റെതും ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ലോക രേഖാപ്രാർത്ഥനയ്ക്ക് ഉള്ളത് ആ വിഷയം പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഒരു പശുത്തൊഴുത്ത് കെട്ടണ പോകണം എന്ന് വിചാരിച്ചു അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ ആ സ്ഥാനത്ത് പോയി എന്നാണ് കൂടേണ്ടത് അടുക്കള കെട്ടുന്നവരും എസ് ട്രെഷ് എടുക്കുന്നവരും കാർഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമില്ല ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ് ചിലപ്പോൾ ഒരു ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും അപ്പം അങ്ങനെയുള്ളവർ ചില പരചരക്കട ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും അപ്പോൾ നിങ്ങൾ ആ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ കച്ചവട പിടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പ് ഇപ്പോൾ എന്ന് ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത് ഇപ്പം എന്താണ് നിങ്ങളനുഭവിക്കുന്ന പ്രയാസം അത് ആ വിഷയത്തോട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന അങ്ങനെ ഗുരുതരമായ വിഷയങ്ങളിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിലെ കേസ് നടക്കണില്ലേ അപ്പോൾ കേസ് നടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ് അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത് ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം സ്ഥലം അളക്കുക സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ അതിൻ്റെ എഗ്രിമെൻ്റ് പേപ്പർ പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോകുകയാണെങ്കിൽ ടെസ്റ്റ് സർട്ട് പിരിക അതിൻ്റെ സർട്ട് പിരികയിലുണ്ടാകണം ഫയലുണ്ടാകണം അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങൾ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും അത് നിങ്ങൾക്ക് മുട്ടനിക്കാൻ പറ്റുന്നൊരു മുട്ടതെന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം ആദ്യത്തെ ഭാഗം അച്ഛൻ കുഴിച്ചെടുക്കുമ്പോൾ ഉള്ളത് ആദ്യമു തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സമയത്ത് ജീവിത വിഷയങ്ങൾ സംബന്ധിച്ച് പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അതിൽ അപ്ഡേഷൻസ് ആവന്നിരിക്കുന്നതാണ് നമുക്ക് പ്രാർത്ഥിക്കാം രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സൂസ്ത്രം ചെയ്യുന്നു കർത്താവ് അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ ഇന്ന് ഉതകേണ്ട ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിത രേഖകളുമായിട്ട് കർത്താവ് അങ്ങയുടെ ദൃശ്യ കണ്ണിലൂടെ പ്രാർത്ഥിക്കുകയാണ് കർത്താവ് പരീക്ഷയ്ക്ക് പോകുന്നവരെ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ഇൻ്റർവ്യൂവിന് പോകുന്നവർ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് പോകുന്നുവോ അവരുടെ രേഖകളെയെല്ലാം ഇപ്പോഴേ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈ രേഖകളുടെ മേലെല്ലാം നിൻ്റെ തിരുമുറുവാർന്ന് വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മ ദേവമാതാവേ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാനായാലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാക്കുകയായി നിന്നവളെ മക്കൾക്ക് പല പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും അതിൻ്റെ ഫലപ്രഖ്യാപനത്തെ നോ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത് ആദ്യം അമ്മയെ അവരുടെ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആസ്വദിക്കാൻ ശക്തിപ്പെടുത്തുകയും ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപ അവർക്ക് നല്ലവണ്ണം പ്രാർത്ഥിക്കുന്നു കൃത്യ പുരയിടമായിട്ട് ബന്ധപ്പെട്ട ഒരേ രേഖ സമയ വിഷയങ്ങൾ സ്വദേശി പ്രാർത്ഥിക്കുന്നു പുരയിടത്താണെങ്കിൽ പുരയിടത്തിലാണ് വിൽക്കാൻ പോകുന്നവരുണ്ട് വാങ്ങാൻ പോകുന്നവരുണ്ട് അഡ്വാൻസ് കൊടുത്തവരുണ്ട് അഡ്വാൻസ് കൊടുത്തിട്ട് നട അതിൻ്റെ തീർ നടക്കാത്തവരുണ്ട് അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാര ചീട്ടുവിനെയും അങ്ങനെ ദൃശ്യനെ സ്വദേഹം പ്രാർത്ഥിക്കുന്നതേമേ അതുപോലെ തന്നെ ഈശോയെ പലതരത്തിലുള്ള കൃഷി കീടങ്ങൾ കീടങ്ങൾ കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ അവർ തന്നെ പഴ പഴു പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിലുണ്ടാകുന്ന കേടുപാടുകൾ പലയുടെ കേടുപാടുകൾ സ്ഥിരമായി കെഞ്ചി നിന്ന് പോവുക സ്ഥിരമായി വലക്ക് കേടുപാട് വരിക അങ്ങനെയുള്ള മേഖലകളിലെ വസ്തുതകൾ ഒരു വിഷിങ് ഇംപ്യൂട്സിനെ ഉരുപ്പടികളെ മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങനെ തിരുസന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടി കർത്താരിൻ്റെ നാമത്തിൽ അവർ ആശുപത്രി പ്രാർത്ഥിക്കുന്നു ആശുപത്രി പോകുന്നവരുടെ ചീട്ടുകളും അതുപോലെ തന്നെ ഒരു കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ സ്പൃഷ് മരുന്നിൻ്റെ സ്പൃഷം കാർഡുകളും അങ്ങനത്തെ ഒരു സന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവമേ കർത്താവ് നിന്റെ തിരുമുറുവാൻ വരതകരം മക്കളുടെ വില ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ചേച്ചി വിദേശ യാത്ര ചെയ്യുന്നവരെ യാത്രക്ക് ഒരുങ്ങുന്നവരെ അവരുടെ പാസ്പോർട്ടുകൾ വിസ അതുപോലെയുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങനെ ദിരുസ്ഥാന സഹജം പ്രാർത്ഥിക്കുന്ന ഈശ്വരം ഈശോ നിങ്ങൾ നിന്റെ നിർഭാഗത്ത് വർദ്ധികരം ആണിപ്പോഴെ അത്ഭുതകരം കർത്താവെ ഈ മക്കളുടെ സിരിച്ച് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പണി പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിലനിൽക്കുന്ന തടസ്സങ്ങളെ ദോഷങ്ങളെ യേശുക്രിസ്തുണ നാമത്തെ മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാൻ അൽത്താരെ ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിസ്ഥിതി തമ്മിലെ പ്രത്യക്ഷഘട്ടത്തിൻ്റെ യോഗ്യതയാലും അൽത്താർ നടന്ന പതിനായിരക്കിന് ആരാധനയുടെ ദൈവികമായ ശക്തിയാൽ ഈ രേഖകളുണ്ടാകുന്ന ഈ വിഷയ വസ്തുതകൾക്ക് വസ്തു വസ്തുക്കൾക്കുണ്ടാകുന്ന ഈ രേഖകളുടെ പേരിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങളെ വരെ യേശുക്രിസ്തുണെന്നാമത് ഞാൻ ശ്രദ്ധിക്കുകയും ഇതിലെ സുഹൃതർക്കുമായി പര്യവസാനം ഉണ്ടാകാൻ പരിശുദ്ധമ ദേവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥനിലേക്കാൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നു കർത്താവ് കണ്ണിനിരുടെ വിതക്കൊന്നും അവർ ജയഘോഷത്തോടെ കുയ്തക്കറ്റയുമായി വരുന്നു എന്നുള്ള എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ് കർത്താവ് കണ്ണുനൂടെ പോകുന്നവർ ആശങ്കയോടെ പോകുന്നവർ ഉത്സാഹത്തോടെ തിരിച്ചു വരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുബിയെ പരിശുദ്ധാത്മാവിനെ ഓഫ് ദി ഹോളി സ്പിരിറ്റ് പരിശുദ്ധാത്മാവിനെ സന്തോഷത്തിൽ അവരെ പ്രത്യേകം അഭിഷേകം ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുഷൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയെ ആസ്വദിക്കുന്നു കർത്താവ് വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട് വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ താക്കോലുകൾ അവരുടെ ലൈസൻസ് അങ്ങനെ തിരുത്തേനെ സമർപ്പിച്ചവർ പ്രാർത്ഥിക്കുന്നു കർത്താവ് അവരുടെ അവരെ പോകേണ്ട വഴി നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുമെന്ന് കളിച്ച കർത്താവ് ആ ദൂതനെ നീ അയച്ചു തരുകയും നിന്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നീ സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നീ ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദൈവം എന്ന് കർത്താവ് യാക്കുവിൻ്റെ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയെ സുരക്ഷിതത്വം ലഭിക്കാൻ പരിശുദ്ധമ ദേവമാതാവിനെ നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തെ സഞ്ചരിക്കുന്നവരെയും കർത്താവിൻ്റെ ദൃശ്യനിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും കർത്താവിൻ്റെ ദൃശ്യം സമർപ്പിക്കുന്നു നിങ്ങളുടെ വനത്തിൽ ഇടത്തും കൂടി പോകുന്ന മറ്റു വാഹനങ്ങളെ മുമ്പിൽ പുറകും വരുന്ന മറ്റു വാഹനങ്ങൾ അപിചാരം ആകസ്മികമായി ഉണ്ടാകുന്ന അപകങ്ങളെ ഈശ്വര നാമത്തിൽ ബന്ധിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ് ബ്ലഡ് ഇൻ ലോർഡ് സ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും അവിശ്വാസിയായി ജീവിച്ച അപ്പോസരന്മാർ കർത്താവിനുണ്ടായിരുന്നു അപ്പം അതുകൊണ്ട് കർത്താവ് എന്തായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ ഇവരെ ഓരോ കൊണ്ടേ കുഴി കൊണ്ടു ചാടിക്കും ചാടിച്ചിട്ട് ഇവരവിടെ കിടന്നുകൊണ്ട് ഈ കഴുത്തപ്പം വെള്ളത്തിൽ കിടന്നുണ്ട് കൈയും കാലിട്ട് അടിച്ചാലേയും കരകയറത്തില്ല അപ്പം ഒരു ദിവസം അങ്ങനെ കർത്താറോട് ചോദിച്ചായി താവർ മലയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു എപ്പിലെപ്സി വന്ന ഒരു മകം വന്നില്ലേ അവരെ അപ്പൊസുരന്മാരെടുത്ത് അവരെ കൊണ്ടുവന്നിട്ട് അസ്വാരോഗ്യം കൊണ്ടുവന്നിട്ട് സുഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടല്ല ഇപ്പം അപ്പൊ സ്വലന്മാർ വിശ്വാസം ഭയങ്കര വിശ്വാസമുണ്ട് പക്ഷേ അതിൻ്റെ അകത്ത് മുഴുവനും ഈ അവിശ്വാസമാണ് ചില ട്യൂബിൽ വരുന്ന സാധനങ്ങളില്ലേ അതിൻ്റെ പകുതിയെ അതിൻ്റെ അകത്ത് ഇപ്പം എന്തായാലും പകുതിയോ ഉണ്ടാകത്തുള്ളൂ അതിൻ്റെ അകത്ത് ബാക്കിയെല്ലാം ആ ട്യൂബിൻ്റെ ട്യൂബ് നേരെ ഇരിക്കാൻ വേണ്ടി അവർ ഗ്യാസ് കയറ്റി വിടുന്നതാണ് അതുപോലെ തന്നെ എനിക്ക് പ്രാർത്ഥനയ്ക്ക് വരുന്നൊരു വിഷയം ഇതാണ് അലമുറ ഇട്ടൊക്കെ പ്രാർത്ഥിക്കുമെങ്കിലും ആ പ്രാർത്ഥനയുടെ അകത്ത് വിശ്വാസത്തിൻ്റെ കണ്ടന്റ് കുറവായിരിക്കും അപ്പോസം നമുക്ക് ഇങ്ങനെ കുഴപ്പമുണ്ടായിരുന്നു അതുകൊണ്ട് ഈശോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശോ ഒരു പ്രോബ്ലം ഉണ്ടാക്കി കൊടുക്കും അവർക്ക് നമുക്ക് ഈ പ്രോബ്ലം ഒക്കെ ഉണ്ടാകണില്ലേ നമുക്ക് നമ്മൾ തോറ്റുപോയാലും ദൈവത്തിന് ലാഭമാണ് അതുകൊണ്ട് എന്താ വെച്ചാൽ ആ അഭസ്മാരോഗ്യം സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ല അവരിവരെ മണ്ണ് കുത്തി എറിഞ്ഞ് ആപ്പടുന്ന ആശകൂടാലിയായിട്ട് അത് പിരിയണത് അപ്പോൾ വരിച്ചമ്മി അടപ്പ് തീർച്ചയായിരുന്നു അപ്പുസ്ലന്മാർ പിന്നെ ഈശോ പറഞ്ഞ് അവരെൻ്റെ അടുത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് കർത്താവരടുത്ത് വന്ന് അവർ സുഖപ്പെടുത്തി വീട്ടിലിരുന്ന് അപ്പം അവർ ചോദിച്ചേ അവർക്കിങ്ങനെ ചോദിച്ചു ഓങ്ങിയോങ് നിൽക്കിയിരുന്നു എന്തുകൊണ്ടാണ് ഞങ്ങൾക്കവരെ ഞങ്ങൾക്കവരെ സുഖപ്പെടുത്താൻ അവനെ സുഖപ്പെടുത്താൻ കഴിയാതിരുന്നത് മറ്റ പതിനേഴ് ഇരുപത് അനന്തരം അനന്തരം ശിഷ്യന്മാർ ശിഷ്യന്മാർ തനിച്ച് തനിച്ച് യേശുവിനെ സമീപിച്ച് ചോദിച്ചു യേശുവിനെ ബഹിഷ്കരിക്കാൻ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയി കഴിയാതെ നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ അത് ഇവർക്ക് വിശ്വാ അപ്പോസ്റ്റലന്മാരാണെങ്കിലും ബേസിക്കായിട്ട് അല്പവിശ്വാസികളാണ് ഈ കക്ഷികൾ അത് ഇവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് മേജർ ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടാക്കിയുള്ളത് ഈശോ ഉണ്ടാക്കിയ പ്രോബ്ലമാണതേ ഈശോ ഒരു ആബ്സെൻസിൽ താവർ റിട്ടയർ ചെയ്തതിന് ശേഷം സംഭവിക്കുന്ന വിഷയമാണ് ചില സമയത്ത് ഈശോ ഇ നമ്മളോട് ഇങ്ങനെ തന്നെ ചെയ്യും ഒരാഴ്ചയ്ക്ക് കർത്താവിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയയും കിട്ടത്തില്ല അയ്യോ ദൈവം നമ്മൾ കൈവിട്ടുക പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ പറയും നിങ്ങൾ ഓർത്തേക്കണം കേട്ടോ അതായത് അയ്യോ ദൈവത്തിൻ്റെ കൈവിട്ടുക പ്രാർത്ഥിക്കാൻ തോന്നലില്ല എന്നല്ല എന്നൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈനെസ് തോന്നിയ ആ ദിവസങ്ങളിൽ വല്ലാത്ത ഒരു പരാജയം നമുക്ക് സംഭവിക്കും അത് നമ്മൾ നല്ല വളരെ ശ്രദ്ധിച്ചിരിക്കണം നമുക്ക് ഒരു വരൾച്ച തോന്നി പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല ചില സമയത്ത് ചിലക്ക് ദൈവം എന്ന് പോലും തോന്നും അത് ആ ഒരു ആബ്സൻസ് പീരീഡ് റിട്ടയറിങ് ടൈമാണത് ഈശോ താ ഈശോ ഉണ്ട് പക്ഷെ താബർമലയിലേക്ക് പോയിരിക്കുകയാണ് അപ്പോഴാണ് ഈ അവസ്മാരോഗിക്ക് വരണത് വരണതല്ലേ മലപ്പുറം ഈശോ കൊണ്ടുവരുന്നതാണത് അപ്പോ സുമാർക്ക് പണി കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതാണ് എന്താ കാര്യം ഇപ്പംമാരുടെ അല്പവിശ്വാസം ഇപ്പംമാർ വലിയ മസ്ലി പിടിച്ച് ഞങ്ങളെ വിശ്വാസികളാണെന്ന് നമ്മൾ നടക്കണത് പക്ഷെ അവരെ ബോധ്യപ്പെടുത്തണം നിങ്ങളെ വിശ്വാസം വളർന്നിട്ടില്ല അതുകൊണ്ട് മേജറായിട്ടുള്ള പ്രോബ്ലം കൊണ്ടുവരും മേജർ പ്രോബ്ലം കൊണ്ടുപോയിരുന്നത് ആരാണ് ഈ താപരമലയിൽ രൂപാന്തരപ്പെട്ടിട്ടുള്ള സമയത്ത് തന്നെയാണ് ഇവിടെ രൂപാന്തീകരണം സംഭവിക്കണത് ഇവർക്ക് രൂപാന്തരണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവരെന്ത് ഇവര് ഇവർക്ക് ആ മറ്റവരെ അവരെ കൊണ്ടുപോയില്ലായിരുന്നു അങ്ങോട്ട് പത്ത് ദിവസം മൂന്ന് മൂന്നുപേരെ കൊണ്ടുപോയില്ലേ അപ്പം ഈ അണ്ണന്മാർ പോയി താഴെക്കണോ ഒമ്പത് പേരുണ്ടല്ലേ അപ്പം തന്നെ അസൂയം പരദൂഷമൊക്കെ അതുമല്ല പരിപാടി ഈ അസൂയടേയും പരദൂഷത്തിന്റെയും ഇടക്ക് എന്തുകൊണ്ടാണ് അവന്മാരെ കൊണ്ടുപോയത് ഇവരെല്ലാം ഒരുമിച്ച് കയറി വന്ന പാർട്ടിയാണല്ലേ പന്ത്രണ്ട് പേരും കൂടി എന്നിട്ട് ഈശോ പറഞ്ഞത് നിങ്ങളോട് നിൽക്കാൻ പറഞ്ഞു നിൽക്കാൻ പറഞ്ഞില്ലേ നിൽക്കേ അവർ കയറി പോട്ടോമാറ്റിക് പ്രോസസ്സാണല്ലേ ഈശോ അടുത്ത് കളഞ്ഞത് ഒരു സ്പോണ്ടേനിയസ് ആൻഡ് ഓട്ടോമാറ്റിക് അല്ലേ ഇവര് മോനെ വന്ന് വഴിയിലൂടെ വന്ന് ടാബോറിലോട്ട് കയറി പോകുന്നു മലയിലോട്ട് കയറി പോകുന്നു പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒമ്പത് പേര് പുറത്തായത് പുറത്ത് മലപ്പുറം പുറത്ത് നിർത്തിയതാ പുറത്ത് നിർത്തിയതല്ലേ പ്രശ്നീ പിന്നെ വലിച്ചോണ്ട് പോകുന്ന അവിടെ മറ്റേ ഇവരുമായിട്ട് ഗുസ്തിയാണ് നടത്തി ഇവര് പരാജയപ്പെട്ട് ആ പിശാചുബാദിനെ ആഭസ്മാരോഗ്യ ഇവരെ മണ്ണ് കുത്തി ഇതൊക്കെ നാറ്റിച്ച് ആ പിശാച്ചു ബാദുന്റെ അപ്പൻ ഈശോ വന്നപ്പോള് ഈശോ പറയുമ്പോ അയാളുടെ ക്ഷമ കെട്ടുപോയി പറഞ്ഞു നിങ്ങൾക്ക് അതിന് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറഞ്ഞത് അങ്ങേക്ക് വലിയ ചെയ്യാൻ പറ്റൂ ചെയ്യാൻ പറഞ്ഞ് വിശ്വാസത്തിൻ്റെ പരാജയം അയാളുടെ മുഖത്ത് അയാളുടെ കൺതുമ്പി കണ്ടു കഴിഞ്ഞു ഇമാര് വെറുതെ ചുമ്മാ കച്ച കെട്ടി കെട്ടിയെടുത്ത് ക്രിസ്തുവിൻ്റെ ആൾക്കാരാണ് നമ്മൾ നടക്കണമെന്നല്ലാതെ ഒരു കഥയും ഇല്ല എന്നുള്ളത് അയാളുടെ ജീവിതാനുഭവമുള്ള ജീവിതപ്രയാസങ്ങൾ വിട്ട് വിഷമിക്കണവൻ ഇവമ്മ ഈ അപ്പന്മാരെ കണ്ടപ്പോൾ അവന് ഒരു പരാജയ ബോധം തോന്നി അവസാന ദൈവത്തോട് പോകാൻ പറഞ്ഞ് ഇനിയും ദൈവത്തിന് വലിയ ചെയ്യാൻ പറ്റും ചെയ്യാൻ പറയും അപ്പൊ കറുത്ത ആൾക്ക് കഴിയുമെങ്കിലും വിശ്വസിക്കുന്നവനെല്ലാം സാധിക്കും അപ്പൊ എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളുടെ സഹായിക്കണമേശുണ്ടാവും ോ വിശ്വസിക്കുന്നവനാശ്വസിക്കുന്നവനും ഇത് ഒരു പാഠമാണ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ വിശ്വാസ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ ഫോർമേഷൻ ആണ് ഫേത്ത് ഫോർമേഷൻ ആണ് അപ്പോസന്മാർക്ക് അപ്പം തന്നെ ഉത്തര ഇത്തിരി ഇത്തിരി ഡിസൺ പവർ ഉള്ളവർക്ക് മനസ്സിലാകും എന്ത് രണ്ടുത്തരം കിട്ടു പോകാനും എന്താണ് എന്തുകൊണ്ട് യുവന്മാരുടെ പ്രശ്നം എന്താ എന്തുകൊണ്ടാണ് ഞങ്ങളെ താബോറിലോട്ട് കൊണ്ടുപോകാതിരുന്നത് അതായത് പന്ത്രണ്ട് സിഷ്യന്മാരിൽ താബോറിലേക്ക് കൊണ്ടുപോയ മൂന്ന് പേര് പിന്നെ അതിൽ നിന്ന് പിന്നീട് ഒരു ഇഷ്യൂ ബേസ്ഡ് ആയിട്ടാണ് സ്പിരിച്വാലിറ്റി മുന്നോട്ട് പോകുമ്പോൾ താബോറിലെ മൂന്ന് പേരെ കഴിഞ്ഞിട്ടു പിന്നെ ഒമ്പത് പേരാണ് താഴെ നിൽക്കുന്നത് ഈ ഒമ്പത് പേർ പിന്നീട് മർക്കോസ് ഓടിപ്പോവും അതുപോലെ തന്നെ യുദാസ് സെൽഫ് ഗോൾ അടിച്ച് സ്വന്തമായിട്ട് എന്നിട്ട് പോകും സ്വന്തമായിട്ട് എഴുന്നിട്ട് പോകും യുദാസിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണമതാണ് ദോഷമായിട്ടാണ് ബൈബിളിൽ നമുക്ക് മനസ്സിലാണെങ്കിലും അയാൾ സ്വന്തമായൊരു തീരുമാനം എടുത്തു ഇനി സഭയെ നിൽക്കുന്നത് ശരിയല്ല തന്നെ ഒരാൾ സഭയെ തുടർന്നു കഴിഞ്ഞാൽ അത് ഒരു സത്യകേടായ കാര്യമാണ് എന്ന് മനസ്സിലാകും ഇന്ന് ഇന്നിപ്പോൾ വരുമ്പോഴപ്പം ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു സംഭവമാണ് എന്നുവെച്ചാൽ എപ്പോഴും ഇതിന് നമ്മൾ മറുപടി പറയണം സത്യസന്ധമായിട്ടാണോ യുവദാസിൻ്റെ ഒരു സത്യസന്ധതയെങ്കിലും നമ്മൾ കാണിച്ചില്ലെങ്കിൽ നമ്മൾ ദൈവത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയായിരിക്കും അയാൾ ഒരു ആ കാര്യത്തിൽ സത്യസന്ധതയാണെന്ന് അയാളുടെ ഒരു മാനസികാവസ്ഥയും മാനസിക രോഗത്തിൻ്റെ ചില ദുഃഖം താങ്ങാൻ വരുമ്പോൾ ചില ആൾക്കാർ പെട്ടെന്ന് ഇങ്ങനെ വൈകാരികമായിട്ട് പ്രതികരിച്ചു പോകത്തില്ലേ അങ്ങനൊരു പ്രതികരണമാണ് എടുത്തത് എടുത്തത് അയാൾ പക്ഷേ ദൈവപൊത്രനെ ഒറ്റിക്കൊടുക്കണമുണ്ട് അവൻ ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നെന്ന് ഈശ പറഞ്ഞിരിക്കണ കാരണം നമുക്ക് മറിച്ചൊന്നും പറയാനുള്ളപ്പോൾ അവിടെ വകുപ്പില്ല മറിച്ച് സങ്കല്പത്തിനൊന്നും അവിടെ വകുപ്പില്ല പക്ഷേ ഒരു കാര്യം അവൻ ചെയ്തിരിക്കണത് അവൻ പിന്നെ അവിടെ ഇരുന്നില്ല അത് ഒരു നല്ല പസ് പോയിൻ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട് അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ കാര്യം പലരുടെയും പ്രശ്നം എന്തുകൊണ്ടാണ് അവർ അവരവിടെ ഇരിക്കുന്നു എന്നുള്ളതല്ലേ പ്രശ്നം ദൈവത്തിനും സഭയ്ക്കും മനുഷ്യനും നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തിട്ടും അവരവിടെ ഇരിക്കുന്നു അതാണ് പ്രശ്നം അത് യുദാസ് അത്രയും ചെയ്തിട്ടില്ലേ ഞാനങ്ങനെ പറയണതുകൊണ്ട് ഇതെൻ്റെ നിങ്ങൾ വിവാദമാക്കരുത് പക്ഷേ അതൊരു സത്യസന്ധത അല്ലേ ശരിക്കും